ആലപ്പുഴ തകഴിയിൽ നെൽകർഷകരുടെ മാസങ്ങൾ നീണ്ട അധ്വാനം പാഴായ അവസ്ഥയിൽ. കൊയ്തെടുത്ത 1 കോടിയിൽ പരം രൂപയുടെ നെല്ല് മില്ലുടമകളുടെ അനാസ്ഥയെ തുടർന്ന് റോഡരികിൽ കിടന്ന് നശിക്കുകയാണ്.
തകഴി കുന്നുമ്മ പടിഞ്ഞാറ് പാടശേഖരത്തെ കർഷകരാണ് ദുരിതത്തിലായിരിക്കുന്നത്. 180 ഏക്കറുള്ള പാടശേഖരത്ത് 65ഓളം കർഷകരാണുള്ളത്. രണ്ടാഴ്ച മുമ്പാണ് ഇവിടെ പ്രതികൂല കാലാവസ്ഥയെ മറികടന്ന് കർഷകർ കൊയ്ത്ത് പൂർത്തിയാക്കിയത്. അന്ന് തൊട്ട് ഏകദേശം 3600 ക്വിന്റൽ നെല്ല് കുന്നുമ്മ ജംഗ്ഷന് സമീപം റോഡിനിരുവശവും സമീപത്തെ സ്കൂൾ, പള്ളിമുറ്റം എന്നിവിടങ്ങളിലായും കൂട്ടിയിട്ടിരിക്കുകയാണ്.
136, 140 ദിവസം ആകുമ്പോഴാണ് കൊയ്യുന്നത്. ഇതുവരെ നമ്മൾ നെല്ലെടുക്കാനോ ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. കൊയ്തിട്ട് പിന്നെ 10-12 ദിവസമായി, ഇതുവരെ ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. ഇവിടെ 71 കർഷകരുണ്ട്. നമ്മൾ നെല്ല് കൊണ്ടുപോകണം ആവശ്യം. എത്ര എത്ര നെല്ല് പോകണം, നമുക്ക് ന്യായമായിട്ട് ഇത് കിട്ടണം. അല്ല 10-15 കിലോ കൊടുക്കാൻ ഒരു മാർഗ്ഗമില്ല. എല്ലാം നല്ല ഉണങ്ങിയ നെല്ലാണ്. ആർക്ക് കണ്ടാലും പോയി നോക്കാം.
ഒരേക്കറിന് ഏകദേശം 30,000 രൂപ ചെലവഴിച്ചാണ് കൃഷി പൂർത്തിയാക്കിയത്. ഏക്കറിന് 20 ക്വിന്റലോളം നെല്ലും ലഭിച്ചു. കൊയ്ത്തു കഴിഞ്ഞപ്പോൾ മില്ലുടമകളുടെ ഏജന്റ് വന്ന് 7 കിലോ കിഴിവാണ് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ തവണ 2 കിലോ കിഴിവ് നൽകിയതോടെയാണ് സംഭരണം നടന്നത്. ഇത്തവണ നല്ല നെല്ലായിട്ടും കർഷകരെ ചൂഷണം ചെയ്യാൻ 7 കിലോ കിഴിവാണ് ഏജന്റുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് നൽകാൻ തയ്യാറില്ലെന്ന നിലപാടാണ് കർഷകർക്കുള്ളത്.
ഈ നെല്ല് കൊയ്തിട്ടിട്ട് ഇന്ന് 16 ദിവസമായി.
തുടങ്ങി.
കൊയ്ത്ത് തുടങ്ങി ഇന്ന് 16 ദിവസമായി ഈ നെല്ല് ഇങ്ങനെ കിടക്കുന്നത്. മില്ലുകാരിപ്പം തന്നെ 2 ഏജന്റുമാർ ഇവിടെ വന്ന് സാമ്പിൾ എടുത്തിട്ട് പോയി. ഒരു ഏജന്റ് ഇവിടെ വന്ന് സാമ്പിൾ എടുത്തെന്ന് പറയുന്നു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. എവിടുന്ന് സാമ്പിൾ എടുത്തു എന്ന് ഞങ്ങൾക്കറിയാൻ മേല. ആ ഏജന്റ് പറയുന്നത് ഞങ്ങൾക്ക് നെല്ല് വേണ്ട എന്നാ പറഞ്ഞിട്ട് പോയത്.
ഇത്രയും കഷ്ടപ്പെട്ട്, ഇത്രയും ദിവസം കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന സാധനം അവർ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞ് ഓക്കെ, 2 ദിവസം കാര്യം ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ആ വരുമ്പോൾ തന്നെ അവർ പിന്നെ എല്ലാ RD ഓഫീസിലെ ഏൽപ്പിച്ചാണല്ലോ പേപ്പറും കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട് അവിടെ. അതിനകത്ത് ഒന്ന് രണ്ട് പേരാണ്ട് പേപ്പർ കൊടുക്കാനുണ്ടെന്നുള്ള കാര്യം പറയും. ഒന്ന് രണ്ട് പേരുടെ കാര്യമാണോ ഇവിടെ കൃഷി ചെയ്യുന്നത്? ആണോ? അല്ലല്ലോ. ഇവിടെ ബാക്കിയുള്ള കർഷകരുടെ കാര്യം ഒന്ന് ആലോചിക്ക്.
നെല്ല് അടിയന്തരമായി സംഭരിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം നെല്ലുമായി അമ്പലപ്പുഴ തിരുവല്ല റോഡ് ഉപരോധിക്കാനാണ് നെല്ല് കർഷക സംരക്ഷണ സമിതിയുടെ തീരുമാനം.
സർക്കാർ പ്രഖ്യാപിച്ചേക്കുന്ന ഒരു കിലോയ്ക്ക് 30 രൂപ വെച്ചുള്ള വില കിട്ടിയാൽ പോലും നമുക്ക് മുതലാകത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ കിഴിവ് ഒക്കെ കൂടി വന്നുകൊണ്ട് മോച്ചറൊക്കെ നോക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടത്തിലാകും. അത് കാരണം കൊണ്ട് ഓടെ എത്രയും വേഗം ഈ സർക്കാർ ഇത് എടുത്തില്ലെങ്കിൽ ഇവിടുത്തെ കർഷകർ പാടി ഓഫീസ് പിക്കറ്റ് ചെയ്യുന്ന ലേക്ക് നടപടി ഉണ്ടാകും. കർഷകരെല്ലാവരും പോകാൻ ഒരുങ്ങിയിരിക്കുവാണ്. ഇപ്പം ഞങ്ങളൊരു ഇത് പറഞ്ഞ കാരണം കൊണ്ട് ഇച്ചിരി കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുവാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ശരിയായ ഒരു സമരം നടക്കും. ഒന്നെങ്കിൽ ഹൈവേ ബ്ലോക്ക് ചെയ്യും, ഇല്ലെങ്കിൽ പാടി ഓഫീസ് പിക്കറ്റിങ് നടത്തും.
പാടശേഖരത്ത് കൊയ്ത്തു കഴിയുമ്പോൾ നെല്ല് റോഡിലെത്തിക്കാൻ കൂലി ഇനത്തിൽ 300 രൂപയോളം അധിക ചെലവാണ് കർഷകർക്ക് വരുന്നത്. ഇതെല്ലാം നൽകിയെത്തിച്ച നെല്ല് സംഭരിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണിപ്പോൾ. കനത്ത മഴയിൽ നെല്ല് നശിക്കാതിരിക്കാൻ പെടാപ്പാട് പെടുകയാണ് ഇവിടുത്തെ കർഷകർ. DD news, Alappuzha.